ബിർള അംബാനി. ഡേയ്, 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 നില്ലെടാ. ഡേയ്, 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 നിന്നെ ഞാൻ നോക്കി.
പറടാ.
എടാ, നീ എന്താടാ, നിന്നെ ഞാൻ 3 ദിവസം കൊണ്ട് വിളിക്കില്ലേ? നീ എന്ത് ഫോൺ എടുക്കാത്തത്?
എടാ, ഒന്നും പറയണ്ടാ. അച്ഛന് സുഖമില്ലാതെ 3 ദിവസം കൊണ്ട് ഞാൻ എന്റെ പുറകിൽ ആശുപത്രിയിലായിരുന്നടാ. അച്ഛനൊരു ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് അങ്ങനെ കിടക്കുന്നു.
അയ്യോ, അത് എപ്പോഴും സംഭവിച്ച്? ഞാൻ അറിഞ്ഞില്ലല്ലേ. എടാ, ഇപ്പഴല്ലേടാ ഫോൺ വിളിച്ചാ എടുക്കാനുള്ളത്? നിനക്ക് ഇപ്പഴല്ലേ ഹെൽപ്പൊക്കെ വേണ്ടത്?
അത് ആ സമയത്തൊന്നും നടന്നില്ലടാ. അത് വിട് നീ.
അല്ല, അച്ഛൻ എന്ത് പറ്റിയത്?
ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നടാ.
എടാ, എന്തിന്റെ ഓപ്പറേഷൻ ആയിരുന്നു?
എടാ, അത് മറ്റേ പേര്, ശ്ശെ, ഞാൻ മറന്നു. പേര് നമ്മളടാ, മറ്റേ നമ്മളെ NH ഇല്ലേ? NH-ന്റെ ബാക്കിയില്ലേ?
NH-ന്റെ ബാക്കിയപ്പോ ഒന്നീ പരവൂർ റോഡ്, അല്ലെങ്കിൽ പള്ളിക്ക റോഡ്.
എടാ, നീ ഇതെന്തുവാടാ ഈ പറയുന്നത്? ഇതിപ്പോ എന്നെ കൂടി വട്ടാക്കാനായിട്ട്. എടാ, ഓപ്പറേഷൻ നടന്ന പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. ഇത് മറ്റേ ഇതിലെ, ശ്ശെ, നമ്മളെ NH-ന്റെ ബാക്കിയില്ലേ? അതിന്റെ പേരെന്താടാ?
എടാ, നീ മെഡിക്കലി ഓപ്പറേഷൻ ചെയ്ത്, പിന്നെ നീ NH വന്നിട്ട് നീ എന്തോ ചെയ്ത്?
എടാ, ഇവൻ എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. എടാ, ഇത് അതൊന്നും അല്ല. എടാ, മറ്റേ നമ്മളിപ്പോ കൊല്ലത്തോട്ട് പോയി, കൊല്ലത്തോട്ട് പോകുമ്പോ മേവറം ഇല്ലേ? മേവറത്ത് നമ്മൾ കൊല്ലത്തോട്ട് പോവാതെ നേരെ പോകുന്നൊരു റോഡുണ്ടല്ലേ, അതിന്റെ പേരെന്തുവാ?
എടി, ബൈപ്പാസ്. എടാ പൊട്ട, ബൈപ്പാസ് ആണോ ചെയ്തത്?
ബൈപ്പാസ്. ഇപ്പൊ മനസ്സിലായില്ലേ?